വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery block പഞ്ചായത്തിലെ പപ്പേട്ടൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ പപ്പേട്ടൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൃശൂരിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിന്ന് varavoor മിച്ചഭൂമി സമരത്തിന് ചുക്കാൻ പിടിച്ചും varavoor ഗ്രാമപഞ്ചായത്ത് അംഗമായും 2005 മുതൽ 2010 വരെയുള്ള കാലഘട്ടത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും എന്നീ നിലയിലും വടക്കാഞ്ചേരിയുടെ വികസന പ്രക്രിയകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്ത എ പത്മനാഭൻ എന്ന പപ്പേട്ടന്റെ നാമത്തിലുള്ള പപ്പേട്ടൻ സ്മാരക ഹാൾ ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്തു.
നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെടണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ കയറുകയും ആ വിഭാഗത്തിന്റെ മോചനത്തിന് വേണ്ടി ജീവിതാവസാനം വരെ പൊരുതുകയും ചെയ്തു. ഇന്ന് കാണുന്ന സാമൂഹിക അവസ്ഥയല്ലായിരുന്നു പപ്പേട്ടൻ്റെയൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്ന സന്ദർഭം. എല്ലാ അർത്ഥത്തിലും പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ. മഹാഭൂരിപക്ഷവും പലതരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടപ്പാടും സഹിച്ച് ജീവിച്ച കാലഘട്ടമാണ്. അങ്ങനെ ആ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവരെല്ലാം ത്യാഗപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ആ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ നല്ല ഫലമുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്. ഞാനതാ പറഞ്ഞത്, ഇന്നത്തേക്കാൾ എത്രയോ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയായിരുന്നു നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നത്.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. Block panchayat vice president C V Sunilkumar, വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരായ S Basanthlal, Girija Meledath, P P Sunitha, K Jayaraj, Mullurkara panchayat vice president B K Thankappan, LSGD joint director advocate Saju Davis Kallada, deputy director K Siddique, block സ്ഥിരം സമിതി അധ്യക്ഷരായ M K Sreeja, Pushpa Radhakrishnan, Deep Prasad, assistant executive engineer Ani T P, block panchayat secretary K A Ansar Ahmed, ജില്ലാ ബ്ലോക്ക് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
You are watching VCV News.